Back to House of Football. Real Madrid three Barcelona two. അങ്ങനെ ഈ സീസണിൽ അടുപ്പിച്ച് മൂന്ന് തവണ റയൽ ബാർസലോണനെ തോപ്പിച്ചു. എൺപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സീസണിൽ മൂന്ന് തവണ അടുപ്പിച്ച് ബാർസലോണനെ റയൽ തോപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു. അതിന്റെ ഒപ്പം തന്നെ പതിനൊന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് റയലിന് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ഈ സീസണിലെ ലാലിഗ കിരീടം റയൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ എന്തെങ്കിലും മിറാക്കിളൊക്കെ സംഭവിച്ച് വലിയൊരു തകർച്ചയൊക്കെ ഉണ്ടായാൽ മാത്രമേ റയലിന് അവരുടെ കയ്യിൽ നിന്ന് പോവുള്ളൂ. അപ്പോൾ മുപ്പത്തിയാറാമത്തെ ടൈറ്റിൽ റയലിന്റെ കയ്യിൽ ഭദ്രമാണ്. അപ്പോൾ എന്തായാലും മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കളിയായിരുന്നു, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഒരു എൽ ക്ലാസിക്കോയ്ക്ക് വേണ്ട വിവാദങ്ങളുണ്ടായിരുന്നു, അടി തിരിച്ചടി കംബാക്ക്, അതുപോലെ തന്നെ പ്രശ്നങ്ങളെല്ലാം തന്നെ മത്സരത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ യുണൈറ്റഡിന്റെ കളി കളി കണ്ടിട്ട് എന്റെ കിളി പോയിരിക്കുകയാണ്, കിളി പറന്നിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി കിടന്നാണ്, പിന്നെ ഉറക്കം വരാത്തതുകൊണ്ട് ഈ മത്സരം കണ്ടതാണ്. അപ്പോൾ എന്തായാലും കളിയിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ക്രിസ്ത്യൻസനാണ് ബാർസലോണയ്ക്ക് വേണ്ടി ലീഡ് എടുത്ത് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ലുനിന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കിൽ നിന്നാണ് ലുനിന്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി. ലുനിൻ മിഡ് വീക്കിലെ ഒരു ക്രൂഷ്യൽ പെർഫോമൻസ് മാൻ സിറ്റിക്കെതിരെ കാഴ്ചവെച്ചതാണ്. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റയലിന്റെ വീക്ക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കോർണറുകളിലാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ബാർസലോണ ആണെങ്കിലും ടാർഗറ്റ് ചെയ്ത് കോർണറുകളിലാണ്, അതുപോലെ തന്നെ മാൻ സിറ്റി ആണെങ്കിലും കോർണറിൽ നിന്ന് റയൽ പ്രശ്നങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെ അവിടെ ആ ഒരു ഏരിയയിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനുശേഷം പിന്നെ വന്നത് വിനീഷ്യസിന്റെ ഗോളാണ്. പെനാൽറ്റിയിൽ പെനാൽറ്റിയിലാണ് വിനീഷ്യസ് ഗോൾ അടിച്ചത്. അപ്പോൾ അതിലേക്ക് വന്ന കാര്യം എന്ന് വെച്ചാൽ അതിന്റെ പേരിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. കുബാർസിയാണ് ഫൗൾ കൺസീഡ് ചെയ്തത്. ഒരു മിസ് ടൈം ടാക്കിളായിരുന്നു, ബോൾ കിട്ടിയില്ല. പിന്നെ വാസ്കസ് അത് പരമാവധി അത് മുതലെടുത്തു. പക്ഷേ ഇതിനകത്തേക്കൊക്കെ നയിച്ചത് ക്യാൻസലോയാണ്. ക്യാൻസലോ ഇന്നലെ വളരെ മോശമായിരുന്നു. അപ്പോൾ ഇന്നലെ ബാർസലോണ വഴങ്ങിയ ഗോളുകളിലൊക്കെ ക്യാൻസലോയുടെ ഒരു പങ്കുണ്ടെന്ന് പറയാം. ക്യാൻസലോ ആ രണ്ടാമത്തെ ഗോളിലൊക്കെ സിമിലർ ആയിട്ടുള്ളൊരു ഗോൾ ഇതിന് മുമ്പും ഒരു എൽ ക്ലാസിക്കോയിൽ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്യാൻസലോ ഇപ്പോൾ എയറിലാണ്. ഇപ്പോൾ എല്ലാവർക്കും ബാർസലോണ എന്ന് പറഞ്ഞു വിടണം എന്നുള്ളൊരു ആഗ്രഹമാണ് പല ബാർസലോണ ഫാൻസിനും. അപ്പോൾ എന്തായാലും അതിനുശേഷം ഒന്നേ ഒന്നായി. പിന്നീട് നടന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ യമാൽ അടിച്ച ഗോളാണ്, ഗോസ്റ്റ് ഗോൾ എന്ന് പറയാം. അപ്പോൾ ആ ഗോള് കൊടുത്തില്ല. അപ്പോൾ ശരിക്കും സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ അത് ഗോളായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതിന്റെ പിന്നെ വേറെ ആംഗിളിൽ നിന്നൊക്കെയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് ഗോള് തന്നെയാണ്, പക്ഷെ അത് റഫറിമാർ കൊടുത്തില്ല, വാറ് കൊടുത്തില്ല. അപ്പോൾ ഇതിന്റെ ഒരു ഫാക്ടറായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗയിൽ ഗോൾ ലൈൻ ടെക്നോളജി ഇല്ല എന്നുള്ള കാര്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലീഗുകളിലൊന്നാണ്, ഒത്തിരി റവന്യൂ ഒക്കെ ഉണ്ടാക്കുന്ന ലീഗിനകത്ത് ഗോൾ ലൈൻ ടെക്നോളജി ഇല്ല എന്നുള്ളത് വലിയൊരു കോമഡിയാണ്. വെറും ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ എന്തോ മതിയായിരുന്നു ഈ സംഭവം സെറ്റ് ചെയ്യാൻ. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് വെക്കണ്ട എന്നുള്ള തീരുമാനം എടുത്തത് പ്രസിഡന്റായ ടെബാസാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സീസണിൽ മൂന്നോ നാലോ തവണ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അത്രയും പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് വെക്കണ്ടെന്ന് വെച്ചത്. പക്ഷേ അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായിട്ട് നിൽക്കുന്നത്. ഇപ്പം എന്തായാലും ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടി മിക്കവാറും സെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലൊരു സിമിലർ ആയിട്ടുള്ള ഇൻസിഡൻറ്റ് കോപ്പ ഡെൽ റേയിൽ കീറൻ ടിറനി അടിച്ചൊരു ഗോൾ കൊടുത്തില്ല എന്ന് പറഞ്ഞിങ്ങനെ കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഗോൾ ലൈൻ ടെക്നോളജി വെക്കാത്തത് വിയേർഡ് സിറ്റുവേഷൻ ആണെന്ന് തന്നെ പറയാനുള്ളൂ. അപ്പോൾ അതിനുശേഷം പിന്നെ വീണ്ടും ബാർസലോണ ലീഡ് എടുത്തു. ഫെർമിൻ ലോപ്പസ് ക്ലോസ് റേഞ്ചിൽ നിന്ന് രണ്ടേ ഒന്ന് ആക്കിയതാണ്. അതിനുശേഷം പിന്നെ വാസ്കസിൻ്റെ വോളി വന്നു. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ക്യാൻസലോയുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ഉണ്ട്. അതിനുശേഷമാണ് പിന്നെ അവസാന നിമിഷം ജൂഡ് ബെല്ലിംഗാം ഒരിക്കൽ കൂടി ഒരു എൽ ക്ലാസിക്കോയിൽ വിന്നിങ് ഗോളായിട്ട് ഇഞ്ചുറി ടൈമിൽ വന്നു. അങ്ങനെ മൂന്ന് രണ്ടിന് റയൽ ജയിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഴ്സ ഫാൻ്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഇത് റോബറി ആയിട്ട് തോന്നും. കാരണം അവരൊരു പക്ഷേ മൂന്ന് ഒന്നിൻ്റെയൊക്കെ ലീഡ് കയറി പോകണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഗോൾ ലൈൻ സംഭവം അവർക്ക് വലിയൊരു തിരിച്ചടിയായിട്ട് മാറി. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.